السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ നല്ലവരായ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നാമുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പ്രധാനമായും ഇന്ന് ലോകത്ത് രണ്ട് തരം കലണ്ടറുകളാണ് ലോകത്ത് ഉപയോഗിക്കപ്പെടുന്നത്. ഒന്ന് സൂര്യവർഷ കലണ്ടറാണ്. അതായത് നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയുന്ന ആ ഒരു കലണ്ടർ. രണ്ടാമത്തെ ഒരു കലണ്ടർ അത് ചന്ദ്രവർഷ കലണ്ടറാണ്. ഒന്ന് സൂര്യന്റെ ചലനത്തെ ആസ്പദമാക്കിയുള്ളതും രണ്ടാമത്തത് ചന്ദ്രന്റെ ചലനത്തെ ആസ്പദമാക്കിയുള്ളതുമാണ്. ഈ രണ്ട് കലണ്ടറുകൾ തമ്മിൽ ഒരു വർഷത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്. സൂര്യവർഷ കലണ്ടർ പ്രകാരം ഒരു വർഷത്തിൽ 365 ദിവസവും 6 മണിക്കൂറുമാണ് ഒരു വർഷത്തിലുണ്ടാവുക. എന്നാൽ ചന്ദ്രവർഷ കലണ്ടർ പ്രകാരം ഒരു വർഷത്തിൽ 354 അതല്ലെങ്കിൽ 355 ദിവസമാണ് ഉണ്ടാവുക. അഥവാ നമ്മൾ ഇന്ന് കണക്കാക്കി വരുന്ന അറബി കലണ്ടർ പ്രകാരം ഒരു കൊല്ലത്തിൽ ഇംഗ്ലീഷ് കലണ്ടറിനെക്കാളും 10 ദിവസത്തെ കുറവുണ്ടാവുന്ന അർത്ഥം. ഈ രണ്ട് കലണ്ടറുകളെയും ഇസ്ലാം അംഗീകരിച്ചിട്ടുമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, നമ്മളെല്ലാവരും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തു. സൂറത്തുൽ കഹ്ഫിൽ ഇന്ന് പറയപ്പെട്ട, നമ്മൾ പാരായണം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി നാട് വിട്ട് ഗുഹയിൽ അഭയം തേടി ആ ഗുഹയിൽ മരിച്ചു കടന്ന 7 ചെറുപ്പക്കാരുടെ കഥയാണ് സൂറത്തുൽ കഹ്ഫിലൂടെ പറയുന്നത്. ആ കഥ പറഞ്ഞപ്പോ അള്ളാഹു തആല അവര് എത്ര വർഷമാണ് അവിടെ മരിച്ചു കടന്നത് എന്ന് പറഞ്ഞു. അവരെ പിന്നെ രണ്ടാമത് പുനർജീവിപ്പിച്ചിട്ടുണ്ട്. അതാണ് ആ ചരിത്രത്തിന് അത്രയും വലിയ പ്രാധാന്യമുണ്ടായത്. എത്ര കൊല്ലമാണ് അവർ ആ ഗുഹയിൽ മരിച്ചു കടന്നത്? സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറഞ്ഞത് എങ്ങനെയാണ്? വലബിസൂ ഫീ കഹ്ഫിഹിം സലാസമിഅത്തിൻ സിനീൻ വസ്ദാദു തിസ്അ വലബിസൂ ഫീ കഹ്ഫിഹിം, അവർ ആ ഗുഹയിൽ താമസിച്ചു. സലാസമിഅത്തിൻ സിനീൻ, 300 കൊല്ലമാണ് അവർ ആ ഗുഹയിൽ മരിച്ചവരായി മയ്യിത്തുകളായിട്ട് കഴിഞ്ഞു പോയത്. ശേഷം അല്ലാഹ് പറഞ്ഞു വസ്ദാദു തിസ്അ, ആ 300-ൽ ഒരു 9-നെ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം? ഈ ആയത്ത് വിശദീകരിച്ച എല്ലാ മുഫസ്സിറുകളും പറഞ്ഞത് ഇങ്ങനെയാണ്: അവരവിടെ താമസിച്ചത് 300 കൊല്ലമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യന്റെ ചലനത്തെ ആസ്പദമാക്കി നമ്മൾ കണക്കാക്കുന്ന കലണ്ടർ പ്രകാരം അവർ താമസിച്ച കണക്ക് 300 കൊല്ലമാണ്. എന്നാൽ ചന്ദ്രന്റെ ചലനത്തെ ആസ്പദമാക്കുന്ന കലണ്ടർ പ്രകാരം അവർ താമസിച്ചത് 309 കൊല്ലമാണ്. അത് കറക്റ്റുമാണ്. കാരണം ഇംഗ്ലീഷ് തീയതി വർഷപ്രകാരം കലണ്ടർ പ്രകാരം ഒരാൾക്ക് 100 വയസ്സായിട്ടുണ്ടെങ്കിൽ അറബി കലണ്ടർ പ്രകാരം ആ മനുഷ്യന് 103 വയസ്സായിട്ടുണ്ടാവുന്ന. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 100 കൊല്ലം മറിയുമ്പോഴേക്ക് അറബി കലണ്ടറിൽ ഈ മനുഷ്യന് 3 കൊല്ലം ഏറെ മറിഞ്ഞിട്ടുണ്ടാവും. കാരണം എല്ലാ കൊല്ലത്തിലും 10 ദിവസത്തോളം അല്ലെങ്കിൽ അതിന്റെ മുകളിൽ അറബി കൊല്ലവും ഇംഗ്ലീഷ് കൊല്ലവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഇങ്ങനെ രണ്ട് കലണ്ടറുകളെ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ ആസ്പദമാക്കുന്നുണ്ടെങ്കിലും മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് നമ്മുടെ കലണ്ടർ ഏതാ എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി അത് ഹിജ്റ കലണ്ടർ എന്നാണ്. അതായത് അറബി കലണ്ടറാണ് നമ്മുടെ കലണ്ടർ. കാരണം നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇംഗ്ലീഷ് കലണ്ടറിനെ പരിഗണിക്കുന്നത് പോലെ ചെറിയ രൂപത്തിലെങ്കിലും ഈ അറബി കലണ്ടറിനെ ഒന്ന് പരിഗണിക്കാനുള്ള ഒരു മനസ്സ് നമ്മളൊക്കെ കാണിക്കണം. അതൊരു ഈമാനിന്റെ ഭാഗം കൂടിയാണ്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഇസ്ലാമിന്റെ കണക്ക് പ്രകാരം നോക്കൂ നിങ്ങൾ, ഇസ്ലാമിൽ പറയപ്പെട്ട എല്ലാ കണക്കുകളുടെയും അടിസ്ഥാനം അറബി കലണ്ടർ അനുസരിച്ചാണ്. ഒരു കുട്ടിക്ക് ഹയലുണ്ടാകും. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഹയല് തുടങ്ങാനുള്ള പ്രായം പറഞ്ഞത് 9 വയസ്സാണ്. ആ 9 വയസ്സ് എന്ന് പറയുന്നത് അറബി കലണ്ടർ പ്രകാരം 9 വയസ്സാണ്. കാരണം അറബി കലണ്ടർ പ്രകാരം ഒരു പെൺകുട്ടിക്ക് 9 വയസ്സ് തികയുമ്പോ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഇനിയും 9 വയസ്സ് തികയാൻ 90 ദിവസം ബാക്കിയാണ്, അഥവാ 3 മാസം ബാക്കിയാണ്. അവിടെ നമ്മൾ ഇംഗ്ലീഷ് ഡേറ്റ് അല്ല പരിഗണിക്കേണ്ടത്, അറബി ഡേറ്റ് ആണ് പരിഗണിക്കേണ്ടത് എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പ്രായപൂർത്തിയുടെ വിഷയത്തിൽ, ഹയലിന്റെ വിഷയത്തിൽ, ജനനത്തിന്റെ വിഷയത്തിൽ, മരണത്തിന്റെ വിഷയത്തിൽ, ആയുസ് കണക്കാക്കേണ്ടോടത്തൊക്കെ ഇസ്ലാം നമ്മളോട് പറയുന്നത് അറബി കലണ്ടർ പ്രകാരം അത് കാര്യം ചെയ്യണം എന്നാ. പക്ഷെ നമ്മളതങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യലില്ല. എന്നാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, ചെറിയ ഒരു ഓർമ്മെങ്കിലൊക്കെ നമുക്ക് വേണം. ഇപ്പൊ നമ്മളെ പെരയിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ജനന തീയതി നമ്മൾ കുറിച്ചിടുന്ന കൂട്ടത്തില് ആ കുട്ടി ജനിച്ച അറബി തീയതിയും കൂടി ഒന്ന് കുറിച്ചിടണം നമ്മൾ.
എന്റെ കുട്ടി അറബിയിൽ ഇന്ന മാസത്തിലാണ് ജനിച്ചത് എന്നൊരു ഓർമ്മ നമുക്ക് വേണം. നമ്മുടെ പേരിൽ ഒരു കല്യാണോ നിക്കാഹൊക്കെ നടക്കുമ്പോ അതിന്റെ ഒരു അറബി ഡേറ്റ് കൂടി, നമ്മൾ ആഗസ്റ്റ് 15-നാണ് കല്യാണം തീരുമാനിച്ചെങ്കിൽ അന്നത്തെ അറബി ഡേറ്റ് എന്താന്നുള്ളത്, ഇന്ന മാസം ഇത് മുഹറം എത്രയാണ്, ദുൽഹിജ്ജ അന്ന് എത്രക്കാരം, അങ്ങനെ ഒരു ചെറിയ ബോധെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പാലിക്കണം. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഞാനിത് ഈ സമയത്ത് പറയാനുള്ള കാരണം എന്താ നിങ്ങൾ, ഈ കലണ്ടറുമായിട്ടുള്ള നമ്മുടെ ബന്ധം വളരെ പിറകിലാണ്. ഇതിപ്പോ ഇംഗ്ലീഷ് വർഷം 2024 അറിയാത്തവര് നമ്മളെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. അത് അറബി കൊല്ലം എത്രയെന്ന് ചോദിച്ചാല് ചിലപ്പോ കുറച്ചാൾക്കാർക്കെ പറയാൻ അറിയുള്ളൂ. ഞാൻ കുറ്റപ്പെടുത്തില്ല, കാരണം നമുക്കതിന് ബന്ധമില്ലാത്തത് കൊണ്ടാണ്. നേരെ മറിച്ച് നമ്മൾ നിരന്തരം അതിനോട് ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്കത് അറബി കൊല്ലം എത്രയെന്ന് അറിയും. അറബി കൊല്ലം, അറബി വർഷം ഇത് എത്രയാണ്, കൊല്ല വർഷം എത്രയാണ്, അതല്ലെങ്കിൽ ഇത് അറബി മാസം ഏതാണെന്നൊക്കെ ചോദിച്ചാൽ പലർക്കും അറിയില്ല. അത് അറിയണ്ടെന്ന് കരുതില്ല, നമുക്കത് ബന്ധം നമ്മളതിന് ഉപയോഗം വരുന്നില്ല. അറബി മാസത്തിലെ 12 മാസങ്ങൾ മുഹറം മുതലൊന്ന് ക്രമത്തിൽ പറയാൻ പറഞ്ഞാൽ നമ്മിൽ പല ആൾക്കാർക്കും അറിയില്ല. മുഹറം അറബിയിൽ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഒന്നാമത്തെ മാസം 12-ാമത്തെ മാസം എന്ന് ചോദിച്ചാൽ ചിലവരെ പറയുള്ളൂ. അപ്പൊ ഈ ഒരു ബന്ധമൊന്നും മാറിയിട്ട് ഇത് നമ്മളെ മുസ്ലിമീങ്ങളാണ്, നമുക്ക് അള്ളാഹു സംവിധാനിച്ച, മുത്തുനബി തങ്ങളെ സംവിധാനിച്ച, സ്വഹാബത്ത് സംവിധാനിച്ച സംവിധാനം ഇന്നതാണ്. നമ്മുടെ ഹജ്ജും നോമ്പും ഇബാദത്തും പെരുന്നാളുകളും എല്ലാം ഈ കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അതുകൊണ്ട് കേവലം ആ 12 മാസങ്ങളെങ്കിലും ഞാനൊന്ന് ക്രമത്തിൽ അറിഞ്ഞിരിക്കണേ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായി. അതൊന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമൊക്കെ നമ്മൾ നടത്തിയാൽ അത് ഒരു നല്ല സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് തരട്ടെ. മുഅ്മിനീങ്ങളെ, ഇത് ഹിജ്റ വർഷം 1445 അവസാനിക്കാണ് നാളത്തോടെ. നമ്മുടെ അറബി കലണ്ടർ 1445 നാളെ ദുൽഹിജ്ജ 29 നാളെ ശനിയാഴ്ച. നാളെ മഗ്‌രിബിന്റെ ശേഷം മാസപ്പിറവി കണ്ടാൽ മറ്റന്നാൾ ഞായറാഴ്ച നമ്മൾ പുതിയ കൊല്ലത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അഥവാ ഹിജറ വർഷം 1446 മുഹറം 1 പറക്കാൻ പോവുകയാണ് മറ്റന്നാൾ ഞായറാഴ്ച. അല്ല, ഞാൻ ശനിയാഴ്ച മാസപ്പിറവി കണ്ടില്ല എന്ന് വെക്കി ഞായറാഴ്ച ദുൽഹിജ്ജ 30 പൂർത്തീകരിക്കുകയാണെങ്കിൽ ഞായറാഴ്ച മഗ്‌രിബോട് കൂടി അഥവാ തിങ്കളാഴ്ച നമ്മൾ പുതിയ കലണ്ടറിലേക്ക്, പുതിയ വർഷത്തിലേക്ക് ഹിജറ 1446 മുഹറം 1 പ്രവേശിക്കുകയാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. അള്ളാഹു നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിലെ ഒന്നാമത്തെ മാസത്തിലേക്ക് ഒന്നുകിൽ മറ്റന്നാൾ ഞായറാഴ്ച, അതല്ലെങ്കിൽ തിങ്കളാഴ്ച നിർബന്ധമായി നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. ആദ്യത്തെ മാസം തന്നെ മുഹറം മാസമാണ്. അത് അള്ളാഹുവിന്റെ മാസമാണ്. മുഹറം മാസത്തെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയത് ഷഹുറുല്ലാ എന്നാണ്, അള്ളാഹുവിന്റെ മാസം എന്നാണ്. വ ഇളാഫത്തുഹു ഇലല്ലാഹി അലാ ശറഫിഹി വകറമിഹി, അള്ളാഹുലേക്ക് അതിനെ ചേർത്തി പറഞ്ഞു എന്നത് തന്നെ ആ മാസത്തിന്റെ ഏറ്റവും വലിയ മഹത്വത്തെ അറിയിക്കുമെന്നാണ്. കാരണം അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ നിന്ന് വളരെ പ്രത്യേകതയുള്ളതിനെ അല്ലാതെ അള്ളാഹു തആല തന്നിലേക്ക് ഒരിക്കലും ചേർത്ത് പറയാറില്ല എന്നാ. എല്ലാ പള്ളികളും അള്ളാഹിന്റെ ഭവനമാണെങ്കിലും കഅബയെ കുറിച്ചാണ് അള്ളാഹു തആല ഖുർആനിൽ ബൈത്തുല്ലാ, അള്ളാഹുവിന്റെ വീട് എന്ന് പറഞ്ഞത്. എല്ലാ ഭവനങ്ങളും അള്ളാഹുവിന്റെ തന്നെയാണ്. പക്ഷേ കഅബയെ കുറിച്ച് അതെന്റെ വീട് എന്ന് പറഞ്ഞത് അതിനുള്ള സ്ഥാനം കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ഈ പ്രയോഗം കുറെ കാണാം. സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ഒട്ടകത്തെ കുറിച്ച് പറഞ്ഞ ഭാഗത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നാഖത്തുല്ലാ, ഇത് അള്ളാന്റെ ഒട്ടകാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തേ ബാക്കിയുള്ള ഒട്ടകങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹു അല്ലേ? യജമാനൻ അള്ളാഹു അല്ലേ? ആണ്. പക്ഷെ ഈ ഒട്ടകത്തിന് അള്ളാഹുമായി ഒരു പ്രത്യേക ബന്ധമുള്ളത് കൊണ്ടാണ് നാഖത്തുല്ലാ എന്ന് പറയുന്നത്. അതായത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ മഹത്വം കൂടുതലുള്ളതിനെ അള്ളാഹു തന്നിലേക്ക് ചേർത്തി പറയാറുണ്ട്. അതുപോലെയാണ് ഒരു വർഷത്തെ 12 അറബി മാസങ്ങളിൽ മുഹറം മാസത്തെ അള്ളാഹുലേക്ക് ചേർത്തിയിട്ട് ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്നാണ് പറയാറുള്ളത്. വലിയ മഹത്തുള്ള മാസമാണ്. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ചെയ്താൽ ആ മുഹറത്തിന്റെ ചില മഹത്വങ്ങളൊക്കെ അടുത്ത വെള്ളിയാഴ്ച നമുക്ക് സംസാരിക്കാം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് നാളത്തോടുകൂടി ഈ വർഷം ഹിജ്റ വർഷം അവസാനിക്കാൻ പോകുക. 1445 കഴിയാണ്. മറ്റന്നാൾ ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച 1446 നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ടാകണം. നമ്മളെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ അറബി ഡേറ്റൊക്കെ ഒന്ന് പരിഗണിക്കണം. നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോഴാണ്, അപ്പോഴാണ് നമ്മളൊരു ഉത്തമ മുസ്ലിമായിട്ട് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ അടയാളങ്ങളൊക്കെ ബഹുമാനിക്കുന്നവരായിട്ട് മാറാൻ കഴിയുള്ളൂ. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. നോക്കൂ, നിങ്ങൾ ഹിജ്റ കലണ്ടർ എന്നാണ് നമ്മൾ ഈ അറബി കലണ്ടറിനെ കുറിച്ച് പറയാം. എങ്ങനെയാണ് ഈ കലണ്ടറിന്റെ ഉത്ഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണല്ലോ. എങ്ങനെയാണ് ഈ ഹിജ്റ വർഷ കലണ്ടറിന്റെ ഉത്ഭവം നിങ്ങൾ നോക്കൂ. മഹാനായ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അന്നും ഒരു കൊല്ലത്തിൽ 12 മാസം തന്നെയാണുള്ളത്. മാസങ്ങൾ മുഹറവും സഫറും റബീഉൽ അവ്വലും റബീഉൽ ആഖിറും നമ്മൾ ഇന്ന് കണക്കാക്കണ 12 മാസങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരു പ്രത്യേകമായ കലണ്ടർ സംവിധാനത്തിലേക്ക് വന്നിട്ടില്ല. പിന്നെ ഓല് ചെയ്യൽ എന്താന്ന് വെച്ചാൽ അന്ന് നാട്ടിൽ നടന്നിരുന്ന പ്രധാന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പൊ നബി തങ്ങൾ ജനിച്ച കൊല്ലം പറയൽ എങ്ങനെയാണെന്ന് അറിയാം? ആമുൽ ഫീല്, ആനക്കലഹ വർഷം റബീഉൽ അവ്വൽ 12 എന്നാ പറയും. അതായത് നബി തങ്ങൾ ജനിക്കുന്ന ആ കൊല്ലത്തിലാണ് കഅബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്തിന്റെ സംഘം ആനപ്പടയാളികളുമായിട്ട് കഅബയിലേക്ക് വന്നത്. ചെറിയ പക്ഷികളെ അള്ളാഹു തആല പറഞ്ഞയച്ച് ചെറിയ തീച്ചൂളകൾ ആ പക്ഷികൾ ഇങ്ങനെ ആകാശത്ത് ഭൂമിയിലേക്ക് പൊഴിച്ച് ആ അബ്രഹത്തിന്റെ സംഘത്തൊക്കെ കൊന്ന ആ സംഭവത്തിനാണ് ഈ ആനക്കലഹ സംഭവം എന്ന് പറയുന്നത്. ആ കൊല്ലാണ് നബി തങ്ങൾ ജനിച്ചത്. അപ്പൊ നബി തങ്ങൾ ജനിച്ച കൊല്ലം പറയൽ എങ്ങനെയാന്ന് വെച്ചാൽ ആനക്കലഹ വർഷം റബീഉൽ അവ്വൽ 12. അങ്ങനെ ഓരോ കാര്യങ്ങളും ഒരു പറയല് ആ കൊല്ലത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ആ സംഭവം നടന്ന കൊല്ലത്തിലെ മുഹറം മാസം, റബീഉൽ അവ്വൽ മാസം, റജബ് മാസം അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. അങ്ങനെ ആയിരുന്നു ഇസ്ലാമിന്റെ തുടക്കകാലത്തിൽ. പിന്നെ നബി തങ്ങളെ വഫാത്ത് കഴിഞ്ഞ് സിദ്ദീഖ് തങ്ങളെ ഭരണം കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കണ കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ രാജ്യത്തിന്റെ മറ്റൊരു ഭാഗത്ത് അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ ഗവർണറാക്കി നിയമിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവർക്ക് ശഅബാൻ മാസത്തിൽ ഇന്നൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് എഴുതി കൊടുത്തു. കത്ത് കിട്ടാൻ വൈകി. 1400 കൊല്ലം മുമ്പല്ലേ, മറ്റൊരു രാഷ്ട്രത്തിലേക്കാണ് കത്തെഴുതണത്. കത്ത് കിട്ടാൻ വൈകി. കത്ത് കിട്ടി കഴിഞ്ഞപ്പോ 2 മാസം മുമ്പ് ഒരു ശഅബാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇനി 10 മാസം കഴിഞ്ഞാൽ അപ്പുറത്തൊരു ശഅബാൻ വരാനുണ്ട്. അപ്പൊ അബൂ മൂസ അശ്അരി തങ്ങൾക്കാകെ സംശയമായി, ഈ എഴുതിയത് 2 മാസം മുമ്പ് കഴിഞ്ഞ ശഅബാനിൽ പാലിക്കേണ്ട കാര്യമാണോ അതോ ഞാൻ അടുത്ത കൊല്ലം വരാനുള്ള ശഅബാനിനെ കുറിച്ചാണോ ഈ പറയണത് എന്ന് സംശയമായി. അതിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചെഴുതി, നിങ്ങൾ എഴുതുന്ന കത്തുകൾ ചിലപ്പോ കിട്ടാൻ വൈകുന്നുണ്ട്. കത്ത് കിട്ടാൻ വൈകുമ്പോ നിങ്ങൾ മാസങ്ങൾ പറയുമ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലത്തെ മാസാണോ വരാൻ കൊല്ലത്തെ മാസാണോ ഞങ്ങൾക്ക് അറിയണില്ല. അതുകൊണ്ട് കൊല്ലക്കണക്ക് രേഖപ്പെടുത്താനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കിയാലേ ഈ കത്തനുസരിച്ച് ഞങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ചെയ്യാന്ന്? അപ്പൊ അന്ന് ഉമർ റളിയല്ലാഹുവിന്റെ സദസ്സിലുള്ള ഒരാൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ പേർഷ്യയിൽ ഇങ്ങനെ ഒരു കലണ്ടർ സംവിധാനം ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കലണ്ടറിനെ കുറിച്ചുള്ള ചർച്ച വരുന്നത്. നമുക്കൊരു ഇസ്ലാമിക കലണ്ടർ ഉണ്ടാക്കാന്നായി ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ ഇസ്ലാമിക കലണ്ടർ ഉണ്ടാക്കുമ്പോ ഏത് സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാക്കണം ഈ കലണ്ടർ ഉണ്ടാക്കണത്? സ്വഹാബത്തിന്റെ ഇടയിൽ ചർച്ചയായി. കുറെ ആളുകൾ പറഞ്ഞത് നബി തങ്ങളുടെ ജനനായിക്കോട്ടെ കലണ്ടറിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു ബദറാക്കാം, ചില ആളുകൾ പറഞ്ഞു മക്കം ഫത്തഹാക്കാം. പല അഭിപ്രായങ്ങൾ വന്നു. കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതൊന്നുമല്ല നമ്മൾ പരിഗണിക്കേണ്ടത്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഉയർച്ചയുടെയും വിജയത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ മക്കയിൽ നിന്ന് നാടും വീടും ഉപേക്ഷിച്ച് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സംവിധാനമാണ്. അതുകൊണ്ട് ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കലണ്ടർ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ അത് മുശാവറ തീരുമാനിച്ചു. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഇസ്ലാമിക കലണ്ടർ നിലവിൽ വരുന്നത്. നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന കൊല്ലം മുതലാണ് കലണ്ടറിന്റെ തുടക്കം. അപ്പൊ ഹിജറ വർഷം 1, ഹിജറ വർഷം 2 എന്ന് പറഞ്ഞിട്ട് കലണ്ടർ അങ്ങനെ തീരുമാനാക്കി. ഈ കലണ്ടർ തയ്യാറാക്കുമ്പോൾ ഹിജറ വർഷം 17 ആയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു ഭരിക്കണ കാലത്ത് ഹിജറ നടന്ന് 16 കൊല്ലം കഴിഞ്ഞ് 17-ാമത്തെ കൊല്ലാണ് കലണ്ടർ ഉണ്ടാക്കണത്. ഹിജറയെ അടിസ്ഥാനപ്പെടുത്തി കലണ്ടർ ഉണ്ടാക്കി ഹിജറ വർഷം 17-ലാണ് കലണ്ടർ തയ്യാറായി വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ, മറ്റന്നാൾ മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയിട്ട് മറ്റന്നാൾക്ക് 1445 കൊല്ലം കഴിഞ്ഞ് 1446-ാമത്തെ കൊല്ലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഹിജറ കലണ്ടറിനെ, ഈ ഹിജറ കലണ്ടറിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ ലക്ഷ്യം കാര്യങ്ങൾ ഹിജറയെ നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലും ആ ഒരു രംഗത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കലുണ്ടോ? ഹിജറ എന്ന് പറഞ്ഞ സംവിധാനം എന്താന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട മോമിനികൾ നമ്മൾ ചിന്തിക്കലുണ്ടോ? നമ്മളെ ഇസ്ലാമിക കലണ്ടർ ഹിജറ കലണ്ടറാണ്. ഹിജറയെ അടിസ്ഥാനപ്പെടുത്തുന്ന കലണ്ടർ. എന്താണ് ഈ ഹിജറ?
നമ്മളെപ്പോഴും ഹിജറ ഹിജറ എന്ന് കേൾക്കലില്ലേ? ജനിച്ച നാട്ടിൽ താമസിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ, ദീനിനെ സംരക്ഷിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ നാടും സമ്പത്തും വീടും കുടുംബവും എല്ലാം വിട്ടെറിഞ്ഞിട്ട് മറ്റൊരു നാട്ടിലേക്ക് പാലായനം ചെയ്തതിനെ കുറിച്ചാണ് ഹിജറ എന്ന് പറയുന്നത്. അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്കുണ്ടായ പാലായനം. ഇസ്ലാമിന്റെ തുടക്കത്തിൽ മക്കയിലെ സ്വഹാബാക്കളും മുത്തുനബിതങ്ങളും അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്കറിയില്ലേ? എന്തെല്ലാം കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നു. നബി തങ്ങൾ പ്രവാചകനായി 13 കൊല്ലം കഴിഞ്ഞു. അഥവാ നബി തങ്ങൾക്ക് ടോട്ടൽ 53 വയസ്സായ സമയം. അപ്പോഴാണ് ഹിജറ ഉണ്ടാകുന്നത്. അപ്പൊ അള്ളാഹു തആല ഹിജറയെ കുറിച്ച് ഓർഡർ കൊടുത്തു. നബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, അള്ളാഹു മദീനയിലേക്ക് ഹിജറ പോകാൻ അനുമതി തന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തർ പറ്റണ മാതിരി അങ്ങനെ വെല്ല വെല്ല മക്കത്തുനിന്ന് മദീനത്തേക്ക് പോയി കൊളിയാറ്. കേട്ട ആളുകളൊക്കെ സ്വകാര്യമായിട്ട് അങ്ങനെ, സ്വകാര്യം എന്ന് പറഞ്ഞാൽ മക്കാ മുശ്രിക്കീങ്ങൾ കാണാൻ പാടില്ല, മക്കാ മുശ്രിക്കീങ്ങൾ കാണാതെ അങ്ങനെ ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ മദീനയിലേക്ക് പാലായനം ചെയ്യാൻ തുടങ്ങി. കാണുന്ന ആളുകളെ മുഴുവനും മക്കാ മുശ്രിക്കീങ്ങൾ പിടിച്ചു വെക്കാൻ തുടങ്ങി. കാരണം മദീനയിലേക്ക് പോകാൻ വല്ല സമ്മതിക്കണില്ല. ബഹുമാനപ്പെട്ട സുഹൈബ് റളിയല്ലാഹു അൻഹു മക്കയിലെ വലിയ സമ്പന്നനായിരുന്നു, വലിയ തറവാടിയായിരുന്നു. ഹിജ്റ പോണ സമയത്ത് മക്കാ മുശ്രിക്കീങ്ങളെ തടഞ്ഞു വെച്ചു. വലിയൊരു പോരാട്ടത്തിന് തന്നെ കളമൊരുങ്ങി. അവസാനം തന്റെ മുഴുവൻ സമ്പത്തും മക്കാ മുശ്രിക്കാണ് കൊടുത്തിട്ടാണ് വെറും കൈയോടെയാണ് ബഹുമാനപ്പെട്ടവർ ഹിജ്റ പോയത്. ആ ഹിജ്റയെ കുറിച്ച് പറയാൻ സൂറത്തു അൽ ബഖറയിൽ അല്ലാഹു തആല ആയത്ത് പോലും ഇറക്കി സുഹൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ത്യാഗത്തെ കുറിച്ച് പറയാം. അങ്ങനെ എല്ലാവരും പോകൽ തുടങ്ങി. കൂട്ടത്തോടി ഒറ്റക്കൊക്കെ പോയിട്ട് കുറെ ആളുകളെ മക്കാ മുശ്രിക്കുകൾ തടവിലാക്കി പറഞ്ഞയച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ സൈനബ് ബീവിയെ പോലും സൈനബ ബീവിന്റെ ഭർത്താവിന്റെ പെരക്കാർ തടഞ്ഞു വെച്ചു. ഹിജ്റ പോകാൻ അയച്ചില്ല. അറിഞ്ഞാ പിന്നെ മക്കാ മുശ്രിക്കുകൾ തടഞ്ഞു. അറിയാത്ത അറിയാത്ത ആളുകൾ അങ്ങനെ സ്വകാര്യമായിട്ട് അങ്ങനെ പാലാനം ചെയ്തു തുടങ്ങി. നബി തങ്ങൾ പോയിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട്, നബി ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ പോകല്ലേ, ഞാൻ പറയുമ്പോൾ പോകാന്ന് പറഞ്ഞു. അപ്പോഴേക്കും മക്കയിൽ വലിയ ചർച്ച നടക്കാൻ തുടങ്ങി. എന്താ ചർച്ച കാര്യങ്ങൾ? മുഹമ്മദും അനുയായികളും ഇങ്ങനെ മദീനയിലേക്ക് പാലായനം ചെയ്യണേ, മദീനയിൽ ചെന്നാൽ അവർ വളരും, അതുകൊണ്ട് മദീനയിലേക്ക് പോലെ ഹിജറ പോകാൻ നമ്മൾ സമ്മതിച്ചുകൂടാന്നായി ചർച്ച. ആ ചർച്ചയ്ക്ക് ഒരു അന്തിമ തീരുമാനത്തിൽ നിന്നാണ് നമ്മൾ മക്കയിലെ 16 ഗോത്രത്തിലെ തലവന്മാരും കൂടിയിട്ട് മുഹമ്മദിനെ കൊല്ലുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു രാത്രി അവർ മുത്തുനബി തങ്ങളുടെ വീട് വളഞ്ഞു. അവർ നോക്കുമ്പോൾ നബി തങ്ങൾ ഉള്ളിൽ കടന്നുറങ്ങുന്നുണ്ട്. മുഹമ്മദ് വീട്ടിൽ കയറി അതിക്രമിച്ച് കൊല്ലണ്ട, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കൊല്ലാൻ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി കിട്ടി. വേഗം ഒരു പിടി മണ്ണെടുത്ത് യാസീൻ ഓതി ഒറ്റ വിതറലാണ്. എല്ലാവരുടെയും കണ്ണിലേക്ക് മുഅ്ജിസത്ത് കൊണ്ട് മണ്ണെത്തി. അലി റളിയല്ലാഹു അൻഹു തന്റെ വിരിപ്പിൽ കടത്തി. വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ സിദ്ദീഖുൽ അക്ബറിന്റെ അടുക്കൽ പോയി. സിദ്ദീഖിനെയും കൂട്ടിയിട്ട് മക്കയുടെ പുറത്ത് കടന്നു. സിദ്ദീഖെ, നമുക്ക് ഹിജറ പോകാൻ അനുമതി കിട്ടി, നമുക്ക് രണ്ടാക്കും പോകുക എന്ന് പറഞ്ഞു. അവർ നേരെ പോയത് സൗർ ഗുഹയിലേക്കാണ്. ഹജ്ജിനും ഉംറക്കൊക്കെ പോയ ആൾക്കാരുണ്ടാവുമല്ലോ. എത്ര 1.5 മണിക്കൂറെങ്കിലും നടക്കണ്ടേ സൗർ ഗുഹയ്ക്കെത്താൻ? എത്ര ഉയരത്തിലാണ് ഈ സൗർ ഗുഹ ഉള്ളത്. അതിന്റെ പോണ വഴിക്ക് എത്ര നേരം ഇരുന്ന് വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ അതിന്റെ മേലക്കൊന്ന് കയറിപ്പെടാൻ അങ്ങ് ചിന്തിച്ചു നോക്കണം. അള്ളാഹു നമുക്ക് ഇനിയും അവിടെ എത്താൻ തൗഫീഖ് തരട്ടെ, ഇനിയും അവിടെ എത്താൻ തൗഫീഖ് തരട്ടെ.
നേരം പുലർന്ന് അലി റളിയല്ലാഹു അൻഹു പെരന്റെ പുറത്തിറങ്ങുന്നത്. അപ്പോഴാണ് മക്ക മുശ്രിക്കീങ്ങൾ ഞമ്മക്ക് അമളി പറ്റിയല്ലോ എന്നറിയണത്. വേഗം ആളുകളെ എന്താണെങ്കിലും ഒരു രാത്രി കൊണ്ട് നടന്നു വേണ്ടേ പോകാന്. മക്കയുടെ എത്ര മൈൽ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവുന്നുള്ള പ്രതീക്ഷ ഓൽക്കുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങി. നാട് മുഴുവൻ അരിച്ചു പൊറുക്കാണ്. മുഹമ്മദിനെ കിട്ടുന്ന ആളുകൾക്ക്, തലയെടുക്കുന്ന ആളുകൾക്ക് 100 ചുവന്ന ഒട്ടകം മക്കക്കാരി ഞാൻ പ്രഖ്യാപിച്ചു. അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെയും കാണില്ല. അന്വേഷിച്ച് ശത്രുസംഘം ഇതാ ഈ സൗർ മലയുടെ മുകളിൽ വരെ അവർ പരിശോധിച്ച പോലെ പരിശോധന ഒരു ഊക്ക് നോക്കാ നിങ്ങൾ. ഒരു ശരാശരി മനുഷ്യനാണെങ്കിൽ പരിശോധിക്കാൻ ആ കുന്നിന്റെ മേലെ കയറൂല, കാരണം കഴിയൂല. ആ കുന്നിന്റെ മേലെ കയറി പരിശോധിച്ചു.